പകർച്ചവ്യാധികൾ പിടിപെടാതിരിക്കാനും അവർ കാവിലമ്മയെ പ്രാർത്ഥിച്ച് കൊടിതോരണങ്ങളുമായി കാവിലേക്ക് ഒഴുകിയെത്തുമ്പോൾ ജനസാന്ദ്രത കൊണ്ട് ക്ഷേത്ര പരിസരത്തെ ഏറ്റവും ശ്രദ്ധേയമായ വരവാണ് വസൂരിമാല വരവ്. വിഷഹാരിയും എട്ട് കുടുംബങ്ങളും വന്ന പുണ്യസ്ഥലമാണ് മന്ദമംഗലം. ഒരു കാരോരുമറിയാതെ ക്ഷേത്രനടയിൽ പരിഹാരം നേടിയെത്തിയ ഭക്തജനങ്ങൾക്ക് രുഷം കാണിക്കയായി സമർപ്പിച്ചു പോരും. പിന്നീട് ഇങ്ങോട്ടുള്ള ഓരോ വർഷമാറുന്ന വരവാണ് വസൂരിമാല വരവ്. സ്വാമിയാർക്കാവിൽ നിന്നാണ് ഈ വരാരൂപങ്ങളും വിവിധ വാദ്യഘോഷങ്ങളും ഈ വരവിനെ നയനാനന്ദകരമാക്കും. അല്പസമയം കൂടി കഴിയുന്നതോടെ ക്ഷേത്ര പരിസരം വീർപ്പുമുട്ടുന്ന ഭക്തജന തിരക്കാൽ വസൂരിമാല വരവിന്റെ സാന്നിധ്യം ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരുകയാണ്. ദേശീയപാതയിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ് വസൂരിമാല വരവ്. ഇനിയുള്ള സമയങ്ങൾ നാം ഭക്തിപൂർവം അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ചുണ്ടിൽ ദേവീ മന്ത്രവുമായി വസൂരിമാല വരവിന്റെ ദർശന പുണ്യം നേടാനായി കാത്തിരിക്കുകയാണ്.
നിയന്ത്രിക്കാനാകാത്ത വിധമുള്ള ഭക്തജനത്തിരക്കാണ് ക്ഷേത്ര പരിസരത്തുള്ളത്. വരവ് സംഘം ക്ഷേത്രത്തിലേക്ക് എത്തുന്നതോടെ നമുക്ക് പിന്നീട് പിന്നിലേക്ക് മാറി നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് ഇപ്പോൾ വലം വയ്ക്കുന്നതിനും ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിനുമുള്ള സൗകര്യം ചെയ്തു കൊടുക്കുക. നാനാഭാഗത്തു നിന്നുമുള്ള വരവ് സംഘങ്ങൾ അല്പസമയം കഴിയുന്നതോടെ ക്ഷേത്ര പരിസരത്തേക്ക് എത്തിച്ചേരും. അപ്പോൾ മാറി നിൽക്കാൻ ഇടമില്ലാത്ത വിധം തിരക്കനുഭവപ്പെടും. പെടാതെയും ഓരോരുത്തരും ജാഗ്രത പാലിക്കുക. നിങ്ങളെ സഹായിക്കാൻ പോലീസ് ഉദ്യോഗസ്ഥരും സുരക്ഷാ ജീവനക്കാരുമുണ്ട്. ഏത് അടിയന്തര സാഹചര്യത്തെയും അതിജീവിക്കാനുള്ള ഒരുക്കങ്ങൾ ക്ഷേത്ര ക്ഷേമ സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. പിടിച്ചുപറിക്കാരോ സാമൂഹ്യ വിരുദ്ധരോ ജനത്തിരക്കിൽ നുഴഞ്ഞുകയറാൻ ഇടയുള്ളതാൽ ഓരോരുത്തരും ശ്രദ്ധാലുക്കളാവുക. അനിയന്ത്രിതമായ തിരക്കിനിടയിൽ മുൻ വർഷങ്ങളിൽ പണവും സ്വർണ്ണാഭരണങ്ങളും നഷ്ടപ്പെട്ടതിന്റെ അനുഭവം ഓർമ്മയുണ്ടാകുമല്ലോ. ക്ഷേത്രവും പരിസരവും സി സി ടി വി നിരീക്ഷണത്തിലാണ്. ക്ഷേത്ര ചുറ്റളവിലുള്ള എല്ലാ ഭാഗങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കാളിയാട്ട മഹോത്സവത്തിന്റെ നിറം കെട്ടുപോകുന്ന ഒന്നും തന്നെ ഉണ്ടാകരുതെന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോരുത്തരും അവരവരുടെ സുരക്ഷ ഉറപ്പുവരുത്തുക. ആചാരാനുഷ്ഠാന പ്രധാനമായ ചടങ്ങുകൾക്ക് വളരെ പ്രാധാന്യമുള്ളതാണ് കാളിയാട്ട മഹോത്സവം. വസൂരിമാല വരവ് ക്ഷേത്ര പരിസരത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൽത്തറ വലം വെക്കുന്നതിന് അവർക്ക് സൗകര്യമൊരുക്കി കൊടുക്കണം. ആൽത്തറയ്ക്ക് പരിസരത്ത് നിന്ന് ഇപ്പോൾ തന്നെ എല്ലാവരും അകലത്തേക്ക് മാറി നിൽക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വളണ്ടിയർമാരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ആൽത്തറയ്ക്കടുത്തു നിന്ന് മുഴുവൻ ആളുകളും ദൂരേക്ക് മാറി നിൽക്കണമെന്ന് അറിയിക്കാൻ ഓരോരുത്തരും ശ്രദ്ധിക്കുക.
ദേശീയപാതയിൽ കൊല്ലത്ത് നിന്ന് കവാടത്തിനടുത്ത് നിന്ന് ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ പ്രവേശിച്ചിരിക്കുകയാണ് വസൂരിമാല വരവ്.
ഇവിടെ ദാസേട്ടനൊക്കെ പറഞ്ഞു പത്ത് മിനിറ്റ് സമയമുണ്ടല്ലോ. ചേച്ചി ഇറങ്ങി നോക്കുമ്പോൾ അപ്പോഴത്തേക്ക് ഇവരും എത്തിപ്പോയില്ലേ. അപ്പൊ നോക്കി അവസാനത്തേക്ക് സമയം ഉണ്ടെങ്കിൽ ഓനറിഞ്ഞില്ലേ ഇത് നടത്തിക്കൊണ്ടു വന്നു. അല്ല, കൊളമരല്ല, മറ്റേ എന്റെ പേരെന്താ? അല്ല അല്ലാതെ കഴിഞ്ഞ ഓനല്ല, അതിന്റെ മുമ്പത്തെ കൊല്ലം ഓനല്ല, മറ്റേ അത് ചേട്ടല്ലേ. മാപ്പ മാപ്പ് പറഞ്ഞു.
നിരവധി ആനകൾക്ക് ആ കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിൽ നിൽക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ അവിടെയുള്ള ആളുകൾ മാറി നിൽക്കണമെന്ന് അറിയിക്കുകയാണ്. വസൂരിമാല വരവ് ക്ഷേത്ര പരിസരത്തെത്തിക്കഴിഞ്ഞാൽ ആൽമരത്തിന് നേരെ നേരെ എതിർഭാഗത്തുള്ള കാഞ്ഞിരമരത്തിന്റെ ചുവട്ടിലാണ് ആനകൾ നിരന്നു നിൽക്കുക. ക്ഷേത്രത്തിന് അഭിമുഖമായി ആറോളം ആനകൾക്ക് നിരന്നു നിൽക്കാനുള്ള സൗകര്യമുണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് അവിടെ നിന്ന് ഇപ്പോൾ തന്നെ മാറി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. വരവർക്ക് ക്ഷേത്രം വലം വയ്ക്കുന്നതിനും വരവിന് അകമ്പടി സേവിച്ചിട്ടുള്ള ആനകൾക്ക് ക്ഷേത്രത്തിന് അഭിമുഖമായി നിൽക്കുന്നതിനുമുള്ള സൗകര്യമുണ്ടാകേണ്ടതുണ്ട്. ആൽമരത്തിന്റെ തൊട്ടെതിർഭാഗത്തായുള്ള കാഞ്ഞിരമരത്തിന് ചുവട്ടിൽ ആറോളം.